ഹലോ, ഇന്ന് ആ, ഞാൻ രണ്ട് ക്രോസ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആദ്യത്തെ ഈ ഒരു ക്രോസ് സാധാരണ ഒരു കട്ടി വർക്കൊക്കെ ആയിട്ടുള്ള നോർമൽ ഇതാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ സാധാരണ ഒരു പണി പോലെയാണ്. ആ, ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു മൂന്ന് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. സാധാരണ നല്ല കട്ടിയുണ്ട് അത്യാവശ്യം നമ്മൾ പിടിക്കുമ്പോൾ തന്നെ. ഇത് നോർമൽ പണി നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ അടുത്തത് കാണിക്കുന്നത് ഹോളോകാസ്റ്റിംഗിൽ വരുന്ന ഒരു ക്രോസ് ആണ്. അപ്പൊ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ആ, ഭയങ്കര ലൈറ്റ് വെയിറ്റിലാണ് കേട്ടോ. ഹോളോകാസ്റ്റിംഗിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റിലായിരിക്കും, ഭയങ്കര പെർഫെക്ഷൻ ആയിരിക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് രണ്ടര ഗ്രാമിലൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. വെയിറ്റ് ലെസ് ആയിരിക്കും നല്ല. അപ്പൊ നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ ഇതിലേതാണ് കൂടുതൽ പൊലിമ തോന്നിക്കുന്നത് നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് തന്നെ എന്നോട് പറയണേ. കാരണം കാണുമ്പോൾ ഇതന്നെ ആയിരിക്കും കുറച്ച് പൊലിമ വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഹോളോകാസ്റ്റിംഗിന്റെ collections എന്ന് പറയുന്നത് പെർഫെക്ഷൻ ആയിരിക്കും, പിന്നെ ഉള്ളു പൊള്ളയായിരിക്കും, ഭയങ്കര ലൈറ്റ് വെയിറ്റിലായിരിക്കും. അത് ഇതിന്റെ ഒരുപാട് collections അവൈലബിൾ ആണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പാഡിലുള്ളത് ഹോളോകാസ്റ്റിംഗിൽ വരുന്ന പെൻഡന്റ് collections ആണ്. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും യുണീക്ക് പാറ്റേൺസ് ആണ്, ഡിസൈൻസ് വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസാണ് വന്നേക്കുന്നത്. ഡിഫറെന്റ് പാറ്റേൺസ് ആണ്, കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൽ തന്നെ ഒരെണ്ണം വന്നേക്കുന്നത് ഓമിന് ഡിസൈൻ വന്നിട്ടുണ്ട്, പിന്നെ ഒരു കൃഷ്ണന്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്, പിന്നെ ഒരു തൃശ്ശൂലത്തിന്റെ ഒരു ഡിസൈൻ, പിന്നെ ആ, ശിവലിംഗത്തിന്റെ ഒരു പാറ്റേൺ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ഓമിന്റെ തന്നെ പല ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. തൃശ്ശൂലം അവൈലബിൾ ആണ്, തൃശ്ശൂലത്തിന്റെ തന്നെ രണ്ട് മൂന്ന് ഡിസൈൻസ് അവൈലബിൾ ആണ്. ആ, പിന്നെ ഇ- ഇത് ആ, പുലിനഖമാണ് ഇതിന്റെ വന്നേക്കുന്നത്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇതൊക്കെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം പെൻഡന്റ് ഒക്കെ ആ, ഇന്നത്തെ കാലത്ത് ലൈറ്റ് ചെയിൻ ഇട്ടിട്ട് അതിന്റെ ആ, അടുത്തൊരു പെൻഡന്റ് ഒക്കെ ഇടാന്ന് വെച്ചാൽ കുറച്ച് ആ- അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വരുന്നത്. ഇപ്പൊ ഈ ഹോളോകാസ്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റിലാണ്. ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒരു ആ, വേറെ എന്ന് വെച്ചാൽ സാധാരണ ഒരു സ്വർണ്ണത്തിലൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ വെയിറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ ഹോളോകാസ്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെർഫെക്ഷൻ ഉണ്ടാവും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, ഉള്ളു പൊള്ളയായിരിക്കും, എന്നാലും നല്ല പെർഫെക്ഷനോടെ ആയിരിക്കും ഇത് വരുന്നത്. ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്. ഡിഫറെന്റ് ഡിസൈൻസും പാറ്റേൺസും അവൈലബിൾ ആണ്. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, തോപ്പുംപടിയിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിൽ മെഗാ എക്സ്ചേഞ്ച് മേള നടക്കുകയാണ്. ജൂൺ പതിനഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അത് ഏത് ജ്വല്ലറിയിൽ നിന്ന് മേടിച്ചതായാലും ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ അധിക മൂല്യത്തോടെ എച്ച് യു ഐ ഡി ആഭരണങ്ങളായി മാറ്റി വാങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്, അതും ഹോൾസെയിൽ റേറ്റിൽ. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഇരുപത് ശതമാനം ഇളവുണ്ട്. തീർന്നിട്ടില്ല, വെഡിങ് പാർട്ടീസിന് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും സ്പെഷ്യൽ പാക്കേജസും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.